നമസ്കാരം. ഏറെ വിവാദങ്ങൾക്കും കോലാഹലങ്ങൾക്കും ശേഷം സംവിധായകൻ ബാലയുടെ Vanangaan തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സൂര്യയുടെ പിന്മാറ്റത്തോടെയായിരുന്നു ഈ ചിത്രം ഏറെ ചർച്ചയായത്. ചിത്രത്തിൽ അരുൺ വിജയ് ആയിരുന്നു പിന്നീട് നായകനായെത്തിയത്. മലയാളി താരം മമിത ബൈജുവും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് പിന്മാറുകയായിരുന്നു. ആക്ഷൻ പശ്ചാത്തലത്തിലാണ് ചിത്രം എന്നത് മാത്രമാണ് ടീസർ നൽകുന്ന സൂചന. റോഷ്നി പ്രകാശ്, സമുദ്രക്കനി, മിഷ്കിൻ, റിദ്ദ, ഛായാദേവി, ബാല ശിവജി, ഷൺമുഖരാജൻ, യോഹൻ ചാക്കോ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ബാല തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സൂര്യ പിന്മാറിയതിന് പിന്നാലെ വി ഹൗസ് പ്രൊഡക്ഷന്റെ ബാനറിൽ സുരേഷ് കാമിച്ചിയാണ് ചിത്രം നിർമ്മാണം ഏറ്റെടുത്തത്. ജി വി പ്രകാശ് കുമാർ ആയിരുന്നു ചിത്രത്തിന്റെ സംഗീതം. കന്യാകുമാരി പശ്ചാത്തലത്തിലാക്കിയാണ് ചിത്രം എടുത്തത്. നേരത്തെ സൂര്യ നായകനായി പ്രഖ്യാപിച്ച് ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്ത ചിത്രമാണ് Vanangaan. അതിന്റെ നിർമ്മാണവും സൂര്യയുടെ ടു ഡി പ്രൊഡക്ഷൻ ആയിരുന്നു. എന്നാൽ പിന്നീട് സൂര്യ പിന്മാറുകയും ചെയ്ത ചിത്രം നിന്നു പോവുകയും ചെയ്തിരുന്നു. നടൻ സൂര്യയെ ബാല ഏറെ കഷ്ടപ്പെടുത്തിയതിനാലാണ് സൂര്യ ചിത്രത്തിൽ നിന്നും പിന്മാറിയത് എന്ന ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. സിനിമയുടെ കഥ എന്താണ് എന്ന് ചോദിച്ചതിന് ബീച്ചിൽ പൊരിവെയിലത്ത് മണിക്കൂറുകൾ സൂര്യയെ ബാല നടത്തിച്ചു. നൂറുകണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മുന്നിൽ വെച്ച് ചീത്ത വിളിച്ചു. ഒടുക്കം രണ്ട് ദിവസത്തിൽ സൂര്യ തീരുമാനത്തിലെത്തി. ചിത്രത്തിന് ഇതുവരെ കോടികൾ ചിലവാക്കിയെങ്കിലും വണങ്കാനുമായി മുന്നോട്ട് പോകണ്ടെന്ന തീരുമാനമായിരുന്നു സൂര്യ അന്നെടുത്തത്. ഇതോടെ ബാലയ്ക്കും സൂര്യയ്ക്കും ഇടയിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്നായിരുന്നു സിനിമാ നിരൂപകൻ ചേർ ബാലു സൂര്യ ചിത്രത്തിൽ നിന്നും പിന്മാറിയത് സംബന്ധിച്ച് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചത്. അതിന് പിന്നാലെയായിരുന്നു അരുൺ വിജയ് ചിത്രത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തുവിട്ടത്. അരുൺ വിജയ് നായകനായ ചിത്രം ബാലയുടെ തന്നെ പിതാമഹനിലെ വിക്രത്തിന്റെ റോളിനെ ഓർമ്മിപ്പിക്കുന്നതാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പതിനെട്ട് വർഷത്തിന് ശേഷം സൂര്യയും സംവിധായകനും ബാലയും ഒന്നിക്കേണ്ട ചിത്രത്തിനായിരുന്നു ഇങ്ങനെ ഒരു ക്ലൈമാക്സ് ഉണ്ടായത്. പിതാമഹനിലായിരുന്നു ഇരുവരും അവസാനം ഒന്നിച്ചത്. സൂര്യയ്ക്കൊപ്പം മലയാളി താരം മമിത ബൈജുവും സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാനുണ്ടായിരുന്നു. Krithi Shetty യായിരുന്നു നായിക. എന്നാൽ സൂര്യയും അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയും പിന്മാറിയതോടെ മമിതയും കൃതിയും പ്രോജക്ട് ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ഇടയ്ക്ക് സൂര്യ പിന്മാറിയതിനെക്കുറിച്ച് ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തന്റെ സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ വലുപ്പച്ചെറുപ്പം നോക്കാതെ ഇടപഴകുന്ന സംവിധായകനാണ് ബാല. തല്ലിപ്പഴിപ്പിച്ചാണെങ്കിലും അഭിനേതാക്കളിൽ നിന്ന് വേണ്ടത് ഊറ്റിയെടുക്കുക എന്ന ശൈലിയാണ് ബാല പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. സൂര്യയോടും ഇതേ സമീപനം തന്നെയാണ് സംവിധായകൻ സ്വീകരിച്ചത് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സൂര്യ പിന്മാറിയ പടം ഏറെ കഷ്ടപ്പെട്ടാണ് വീണ്ടും ബാല അരുൺ വിജയ് വെച്ചെടുത്തത്. കരിയറിൽ വലിയൊരു ബ്രേക്ക് ആഗ്രഹിക്കുന്ന അരുൺ എന്ത് കഷ്ടപ്പാട് സഹിച്ചും ബാലയുടെ ചിത്രത്തിലെ വേഷം ചെയ്യാൻ തയ്യാറായിരുന്നുവെന്നും ബാല പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രേമലുവുമായി ബന്ധപ്പെട്ട പ്രമോഷൻ ചടങ്ങിനിടെ മമിത Vanangaan സിനിമയിലെ അനുഭവം പങ്കുവച്ചിരുന്നു. സിനിമയുടെ സെറ്റിൽ ബാല തന്നെ ഒരുപാട് തവണ വഴക്ക് പറഞ്ഞിരുന്നുവെന്ന് പറയുന്ന വീഡിയോ അന്ന് വൈറലായി. ഇതും സൈബർ ലോകം ഏറ്റെടുത്തു. പിന്നീട് ഇതിൽ വിശദീകരണമായി മമിത തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ചിത്രത്തിന് വേണ്ടി ഒരു വർഷത്തോളം ബാലയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും തന്നെ മാനസികമായോ ശാരീരികമായോ അദ്ദേഹം ഉപദ്രവിച്ചിട്ടില്ല എന്നും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ താരം വ്യക്തമാക്കി. തന്നെ മികച്ച നടിയാക്കാനാണ് ബാല ശ്രമിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. സിനിമാ പ്രൊമോഷന് വേണ്ടി നൽകിയ അഭിമുഖത്തിൽ നിന്നും ഒരു ഭാഗം അടർത്തിയെടുത്ത് തെറ്റായി കോട്ട് ചെയ്താണ് ഈ നിരുത്തരവാദപരമായ തലക്കെട്ട് സൃഷ്ടിച്ചതെന്നും മമിത അന്ന് വിശദീകരിച്ചു. ആ സിനിമയുടെ പ്രീ പ്രൊഡക്ഷനും പ്രൊഡക്ഷനുമൊക്കെയായി ബാലസാറിനൊപ്പം ഒരു വർഷത്തോളം താൻ വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടുതൽ മികച്ച അഭിനേതാവാകാനായി അദ്ദേഹം എനിക്ക് ഒരുപാട് ഉപദേശങ്ങൾ നൽകിയെന്നുമായിരുന്നു മമിത നൽകിയ വിശദീകരണം.